ദാഹിച്ചു വലഞ്ഞ നായയും മനുഷ്യനും. ഒരിക്കൽ ഒരാൾ ഒരു യാത്ര പുറപ്പെട്ടു. നല്ല ചൂടുള്ള ദിവസമായിരുന്നു. സൂര്യൻ തലയ്ക്ക് മുകളിൽ കത്തിത്തിളങ്ങുന്നു. ഭൂമി കാൽക്കീഴിൽ ചുട്ടുപൊള്ളുന്നു. പൊള്ളുന്ന മരുഭൂമിയിലൂടെ കുറച്ചു ദൂരം പോയപ്പോഴേക്കും അയാൾക്ക് തല വേദനിക്കാൻ തുടങ്ങി. ദേഹമെല്ലാം വിയർത്തു, തൊണ്ട വരണ്ടു. അയ്യോ, എന്തൊരു ചൂട്! ഇത്തിരി വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞാൻ ദാഹിച്ചു മരിച്ചു പോവും, അയാൾ സ്വയം പറഞ്ഞു. എന്നിട്ട് ചുറ്റിലും വെള്ളം അന്വേഷിക്കാൻ തുടങ്ങി. ആദ്യം കണ്ട കിണർ അയാളുടെ തൊണ്ട പോലെ തന്നെ വരണ്ടിരുന്നു. രണ്ടാമത്തേതും മൂന്നാമത്തേതും അങ്ങനെ തന്നെ. നേരം ഉച്ചയോടടുക്കുകയാണ്. ചൂട് കൂടി വരുന്നു. യാത്രക്കാരൻ അവശനായി തുടങ്ങി. ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു കിണർ കണ്ടു. അയാൾ ആർത്തിയോടെ ഓടിച്ചെന്ന് അതിനകത്തേക്ക് എത്തി നോക്കി. അടിയിൽ കുറച്ച് വെള്ളമുണ്ട്. ഹാവൂ, സമാധാനമായി. പക്ഷേ എങ്ങനെ വെള്ളം കിട്ടും? കയറുമില്ല, തൊട്ടിയുമില്ല. അയാൾ അതിനു ചുറ്റും നടന്നു നോക്കി. ഒരു രക്ഷയുമില്ല. ഇനി ഒറ്റ വഴിയേയുള്ളൂ, കിണറ്റിലിറങ്ങുക തന്നെ. യാത്രക്കാരൻ ശ്രദ്ധയോടെ കിണറ്റിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നടന്നു തളർന്ന അദ്ദേഹത്തിന്റെ കാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇറക്കം നന്നേ പ്രയാസപ്പെട്ടുവെങ്കിലും താഴേക്ക് പോകുന്തോറും കിണറിലെ വെള്ളത്തിന്റെ നനവ് അദ്ദേഹത്തെ സുഖപ്പെടുത്തി. ഒടുവിൽ എങ്ങനെയൊക്കെയോ അദ്ദേഹം കിണറ്റിനടിയിലെത്തി. മുട്ടോളം വെള്ളത്തിലിറങ്ങി നിന്ന് അദ്ദേഹം കോരിക്കോരി വെള്ളം കുടിച്ചു, ആവശ്യത്തിലുമധികം. വെള്ളം കിട്ടിയ സന്തോഷത്തിൽ അദ്ദേഹം പരമകാരുണ്യകന് നന്ദി പറഞ്ഞു. ക്ഷീണമകന്നപ്പോൾ അദ്ദേഹം കിണറ്റിൽ നിന്നും മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഇറങ്ങുമ്പോഴുള്ള പ്രയാസം കയറാനുണ്ടായിരുന്നില്ല. മുകളിലെത്തിയപ്പോൾ ഒരു ശബ്ദം കേട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കി. ഒരു നായ കുരയ്ക്കുകയാണെന്ന് പറഞ്ഞുകൂടാ, കരയുകയാണ്. നാവ് പുറത്തേക്കിട്ട് തേങ്ങുകയും കിതയ്ക്കുകയുമാണ്. ആ നായ അയാളുടെ അടുത്തെത്തി. പാവം, അതിന് വല്ലാത്ത ദാഹമുണ്ട്. അത് ദയനീയമായി അയാളെ നോക്കി. പിന്നെ പേടിയോടെ അടുത്തുകൊണ്ട് അയാളുടെ നീളൻ കുപ്പായത്തിന്റെ അടിവശത്തുള്ള നനവിൽ നക്കാൻ തുടങ്ങി. കുറച്ചു മുൻപ് തന്റെ അവസ്ഥ എന്തായിരുന്നുവോ അതേ അവസ്ഥയിലാണ് ആ നായയെന്നും അയാൾ മനസ്സിലാക്കി. വെള്ളം കിട്ടിയില്ലെങ്കിൽ അത് ചത്തുപോകും എന്നും അയാൾ തിരിച്ചറിഞ്ഞു. നിൽക്ക്, ഞാൻ നിനക്ക് വെള്ളം തരാം. ഇത്രയും പറഞ്ഞ് അയാൾ വീണ്ടും ആ കിണറിലേക്കിറങ്ങി. അടിത്തട്ടിലെത്തി. ഇനി എങ്ങനെ വെള്ളം മുകളിലേക്ക് എത്തിക്കും? കയ്യിൽ പാത്രങ്ങളോ മറ്റു സാമഗ്രികളോ ഇല്ല. ഒരു നിമിഷം ആലോചിച്ച അദ്ദേഹം പെട്ടെന്ന് തന്റെ രണ്ട് ഷൂസും അഴിച്ച് അതിൽ വെള്ളം നിറച്ചു. കൈ രണ്ടിലും ഷൂസ് പിടിച്ച് മുകളിലേക്ക് കയറുക അസാധ്യം. അതുകൊണ്ട് അദ്ദേഹം ആ വെള്ളം നിറച്ച ഷൂസ് അയാളുടെ വായിൽ തന്നെ കടിച്ചു പിടിച്ചു. നന്നേ ശ്രമപ്പെട്ട് വെള്ളവും താങ്ങി അദ്ദേഹം മുകളിലെത്തി. ആ നായയുടെ മുൻപിൽ മുട്ടുകുത്തിയിരുന്ന് അതിന് സൗകര്യപൂർവം കുടിക്കാൻ പറ്റും വിധം ഷൂസ് ചരിച്ചു പിടിച്ചു കൊടുത്തു. വെള്ളം കുടിക്കുമ്പോഴെല്ലാം നായയുടെ വാൽ ആടിക്കൊണ്ടേയിരുന്നു. അയാളുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. നായ ഇപ്പോൾ സംതൃപ്തനാണ്, അയാളും.